നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിൽ ഇന്നു മുതൽ 4 ദിവസം തുടർച്ചയായ അവധി. സ്വദേശികൾക്കും പ്രവാസികൾക്കും സന്തോഷമേകി തുടർച്ചയായ 4 ദിവസത്തെ അവധിയാണ് ലഭിക്കുക. ജനുവരി 15 മുതൽ, അതായത് ഇന്നു മുതൽ ജനുവരി 18 ഞായർ വരെയാണ് പൊതു അവധി. വാരാന്ത്യ അവധി ദിനങ്ങൾക്കൊപ്പം മറ്റ് 2 ഔദ്യോഗിക അവധികൾ കൂടി ഒത്തുചേർന്നതോടുകൂടിയാണ് താമസക്കാർക്ക് നീണ്ട അവധി ലഭിക്കുന്നത്. അവധി ദിവസങ്ങൾ ജനുവരി 15, അതായത് ഇന്നാണ്, സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അധികാരമേറ്റെടുത്തതിന്റെ വാർഷികമാണ്. ജനുവരി 16, 17 നാളെ മറ്റന്നാ ദിവസങ്ങളിൽ സാധാരണ വാരാന്ത്യ അവധികൾ. ജനുവരി 18 ഞായർ ഇസ്മാ മിഅ്റാജ് പ്രമാണിച്ചുള്ള അവധിയാണ്. തിങ്കളാഴ്ച ജനുവരി 19 മുതൽ ഓഫീസുകളും സ്ഥാപനങ്ങളും സാധാരണ നിലയിൽ പ്രവർത്തിച്ചു തുടങ്ങും. തുടർച്ചയായ അവധി ദിനങ്ങൾ പരിഗണിച്ച് തങ്ങളുടെ യാത്രാ പദ്ധതികളും ജോലി സംബന്ധമായ കാര്യങ്ങളും മുൻകൂട്ടി ക്രമീകരിക്കാൻ ഒമാൻ ഭരണകൂടം പൊതു സ്വകാര്യ മേഖലകളിലെ ജീവനക്കാർക്കും താമസക്കാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദീർഘമായ ഈ അവധി ആഘോഷമാക്കാൻ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും മാളുകളിലും വലിയ തിരക്ക് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. എന്തായാലും ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാന സർവീസുകൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തും. ജനുവരി 21 മുതൽ 26 വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ 10:20 മുതൽ ഉച്ചയ്ക്ക് 12:45 വരെയായിരിക്കും നിയന്ത്രണം ഉണ്ടാകുക. ഇതിനെ തുടർന്ന് UAE-യിൽ നിന്നും ഡൽഹി വഴി കേരളത്തിലേക്ക് പോകുന്നവർക്കും ഡൽഹിയിൽ നിന്ന് UAE-യിലേക്ക് തിരികെ വരുന്ന പ്രവാസികൾക്കും യാത്രാ തടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏകദേശം 2.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ നിയന്ത്രണം കാരണം 200ഓളം വിമാന സർവീസുകൾ റദ്ദാക്കുകയോ സമയം മാറ്റുകയോ ചെയ്യേണ്ടി വരുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായുള്ള വ്യോമസേനയുടെ അഭ്യാസ പ്രകടനങ്ങളും സുരക്ഷാ റിഹേഴ്സലുകളും സുഗമമായി നടത്തുന്നതിനാണ് ഈ ക്രമീകരണമെന്നും അധികൃതർ വ്യക്തമാക്കി. ഏവിയേഷൻ അനലിറ്റിക്സ് കണക്കനുസരിച്ച് 6 ദിവസങ്ങളിലായി ആകെ 600-ലധികം വിമാന സർവീസുകളെ ഈ നിയന്ത്രണം ബാധിച്ചേക്കുമെന്നും വ്യക്തമാക്കി. അതേസമയം നിലവിൽ ഡൽഹിയിലെ കടുത്ത തണുപ്പും മൂടൽമഞ്ഞും കാരണം വിമാനങ്ങൾ വൈകുന്നത് പതിവാണ്. ഇതിനു പിന്നാലെ റിപ്പബ്ലിക് ദിന നിയന്ത്രണങ്ങൾ കൂടി വരുന്നതോടെ യാത്രക്കാരുടെ കാത്തിരിപ്പ് സമയം ഇനിയും വർദ്ധിക്കാൻ കാരണമാകുമെന്നും അറിയിച്ചു. കൂടാതെ ഈ നിയന്ത്രണം കാരണം UAE-യിൽ നിന്നും ഡൽഹി വഴി കണക്ഷൻ ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. ജനുവരി 21-നും 26-നും ഇടയിൽ യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ള പ്രവാസികൾ വിമാനത്തിന്റെ പുതുക്കിയ സമയം എയർലൈനുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഉറപ്പുവരുത്തണം. കൂടാതെ വിമാനത്താവളത്തിൽ അടച്ചിട്ടിരുന്ന സമയത്ത് സർവീസ് നടത്തേണ്ട വിമാനങ്ങൾ പുനർക്രമീകരിക്കാനുള്ള നടപടികൾ എയർലൈനുകൾ തുടങ്ങിയിട്ടുമുണ്ട്. എന്തായാലും അവധി ആഘോഷിക്കുക, ഒപ്പം ഇത്തരം ചില ശ്രദ്ധിക്കേണ്ട ചില ഭാഗങ്ങൾ കൂടിയുണ്ട്, അതും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.